മനുഷ്യന്മാർ മിശ്രാഹാരിയാണല്ലേ? ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏതാണെന്ന് അറിയാമോ? ഈ ചിക്കനും മട്ടനും ഒക്കെ ഇങ്ങനെ വറുത്ത് പൊരിച്ച് വെക്കുമ്പോൾ അതിന്റെ മുകളിലേക്ക് ചാടി വീഴുന്നതിന് മുമ്പ് ഇത് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തായാലും നമ്മുടെ നോൺ വെജിറ്റേറിയൻസെ ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. നമുക്ക് നോക്കാം ലോകത്ത് ഏറ്റവും കൂടുതൽ പേര് ഭക്ഷിക്കുന്ന മാംസങ്ങൾ. BC 10000 കാലഘട്ടത്തിൽ തന്നെ ഇറച്ചിക്ക് വേണ്ടി മനുഷ്യർ മൃഗങ്ങളെ വളർത്തിയിരുന്നുവെന്ന് ചരിത്രം പറയുന്നുണ്ട്. അതായത് മനുഷ്യരുടെ ഭക്ഷണത്തിൽ ജന്തുജന്യ പ്രോട്ടീൻ അഥവാ മാംസ്യം ഉൾപ്പെട്ടു തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. മനുഷ്യന്റെ ബുദ്ധിവികാസത്തിനും ആയുർദൈർഘ്യത്തിനും കാരണം ഈ ഇറച്ചി ഉപയോഗമാണെന്ന് നരവംശ ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. പൊതുവെ ഇറച്ചി എന്ന് പറയുമ്പോഴും മൃഗങ്ങളുടെ വൃക്കകൾ, തലച്ചോറ്, ഹൃദയം, കരൾ, ആമാശയം തുടങ്ങിയ ആന്തരിക അവയവങ്ങളെല്ലാം കഴിക്കാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം പോഷകങ്ങളുടെ കലവറകളാണ്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ലോകത്ത് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഇറച്ചികൾ ചിലതുണ്ട്. ആദ്യത്തേത് നമ്മുടെ പോർക്കാണ്. പോർക്കാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്ഷിക്കുന്ന മാംസം. ഏകദേശം ലോകത്ത് 36% ആളുകൾ പോർക്ക് പ്രേമികളാണത്രേ. ബാക്കി മുൻനിരയിൽ നിൽക്കുന്നവർ ചിക്കൻ, ബീഫ്, ലാമ്പ്, ആട് എന്നിവയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നോക്കാം. അതിനു മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണോ? എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇറച്ചി ഏതാണ്? ഏതായാലും കമന്റ് ചെയ്യൂ. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പോർക്കാണ്. ചൈനയും അമേരിക്കയും യൂറോപ്പും ഏഷ്യയിലെ ചില രാജ്യങ്ങളും പന്നി ഇറച്ചിയോട് പ്രിയമുള്ളവയാണ്. ഉൽപാദനത്തിൽ ചൈനയും അമേരിക്കയുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മാംസമാണ് പോർക്ക്. മറ്റു വളർത്തുമൃഗങ്ങളെ അപേക്ഷിച്ച് ഭക്ഷണത്തിന് ഭാരിച്ച ചെലവൊന്നും വരുന്നില്ല എന്നത് തന്നെയാണ് വലിയ നേട്ടം. ഹോട്ടലുകളിലും മറ്റും മിച്ച ഭക്ഷണങ്ങൾ, അറവ് അവശിഷ്ടങ്ങൾ, പച്ചക്കറി അവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം നൽകി പന്നികളെ വളർത്താം. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ജീവകങ്ങൾ, ധാതുക്കൾ എന്നിവ പന്നിയിറച്ചിയിൽ അടങ്ങിയിരിക്കുന്നു. ജീവകം B1 ഉറവിടമാണ് പന്നിയിറച്ചി എന്നത് ശ്രദ്ധേയമാണ്. റെഡ് മീറ്റിന് പകരമായി ഉപയോഗിക്കാൻ കഴിയുന്നതും പന്നിയിറച്ചിയാണ്. ഇന്ത്യയിൽ ചിക്കനും ബീഫും ആടും കഴിഞ്ഞേ പന്നിയിറച്ചിക്ക് സ്ഥാനമുള്ളൂ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കേരളത്തിലുമാണ് പന്നിയിറച്ചിക്ക് പ്രിയമുള്ളത്. കേരളത്തിലാവട്ടെ പ്രതിവർഷം ശരാശരി 100 കിലോയുള്ള 2 ലക്ഷം പന്നികൾ ആവശ്യമാണെന്നാണ് കണക്ക്. രണ്ടാമത് ചിക്കനാണ്. ലോകത്ത് അതിവേഗം വളരുന്ന ഇറച്ചി മേഖലയാണ് ചിക്കൻ. കുറഞ്ഞ കാലം കൊണ്ട് പോഷക സമ്പുഷ്ടമായ ഉപയോഗയോഗ്യമായ ഇറച്ചി രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞത് തന്നെയാണ് ഈ മേഖലയിലെ വിജയം. വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിൽ ബ്രോയിലർ കോഴിയെ വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചത് വലിയ നേട്ടമാണ്. സാധാരണക്കാർക്കും ലഭ്യമായ ഇറച്ചിയെന്നും ചിക്കനെ വിളിക്കാനാകും. കേവലം 35 മുതൽ 40 ദിവസം കൊണ്ട് വളർച്ചയെത്തുന്നതിനാൽ മറ്റേത് ഇറച്ചി വിഭാഗത്തെക്കാളും കൂടുതൽ ഉൽപാദനക്ഷമത ഈ മേഖലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇറച്ചിയായി ചിക്കൻ മാറാനും കാരണം. കൂടാതെ അതിവേഗം പാകം ചെയ്യാൻ കഴിയുന്നതും വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കാമെന്നതും നേട്ടമായി. അടുത്തത് ബീഫാണ്. പോത്ത്, എരുമ, കാള, പശു, മൂരി എന്നിവയുടെ ഇറച്ചി പൊതുവായി ബീഫ് എന്ന ഗണത്തിൽ ഉൾപ്പെടും. എങ്കിലും ഓരോ രാജ്യത്തും ഉപയോഗിക്കുന്നത് വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ പശു, കാള ഇറച്ചിയേക്കാൾ കൂടുതൽ പ്രചാരണം പോത്തിറച്ചിക്കാണ്. അതേസമയം ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ പശു, കാള എന്നിവയുടെ ഇറച്ചിക്കാണ് പ്രാധാന്യം.
അതുപോലെ ഇറച്ചി ആവശ്യത്തിനായി കാളകളെ വളർത്തിയെടുക്കുന്നു. മികച്ച വളർച്ചയുള്ള ഇനങ്ങളും അത്തരം രാജ്യങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നുണ്ട്. 2020-ലെ കണക്കുകൾ പ്രകാരം America, China, Union, Brazil, India എന്നീ രാജ്യങ്ങളാണ് ബീഫ് ഉപയോഗത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആഗോള ബീഫ് ഉപയോഗത്തിൽ 21% അമേരിക്കയ്ക്കാണ്. അടുത്തത് ലാമ്പ് മീറ്റാണ്. ഒരു മാസത്തിനും ഒരു വർഷത്തിനും ഇടയിൽ പ്രായമുള്ള ചെമ്മരിയാടിൻ കുട്ടികളുടെ ഇറച്ചിക്കാണ് ലാമ്പ് എന്ന് പറയുക. ലോകത്തിലെ ഏറ്റവും വലിയ ലാമ്പ് ഉപഭോക്താവും ഇറക്കുമതിക്കാരും യൂണിയനാണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളും ഉപഭോഗത്തിന്റെ 99% ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. Mongolia, Turkmenistan, Iceland, Greece, New Zealand തുടങ്ങിയ രാജ്യങ്ങൾ ചെമ്മരിയാടിന്റെയും കോലാടുകളുടെയും ഇറച്ചി കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് ആട്ടിറച്ചിയാണ്. ഊർജം, കൊളസ്ട്രോൾ എന്നിവ മറ്റിറച്ചികളെ അപേക്ഷിച്ച് കുറവാണെന്നാണ് ആട്ടിറച്ചിയുടെ പ്രത്യേകത. ഒരു കഷ്ണം ആട്ടിറച്ചിയിലുള്ളത് 122 കാലറി ഊർജമാണ്. ബീഫിൽ അത് 179-ഉം ചിക്കനിൽ 162-ഉമാണ്. ലോക ജനസംഖ്യയുടെ 63% ആട്ടിറച്ചി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പോൾ ഈ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.